അധ്യക്ഷൻ, സമരത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട block president Shri K V Gireesan അവർ, പ്രിയപ്പെട്ട കെ പി സിയുടെ മെമ്പർ ഷിബിൽ അവർ, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റുമാര്, പ്രിയപ്പെട്ട കെ പി സി സിയുടെ സെക്രട്ടറി പുതുപ്പള്ളിയുടെ ചാർജുള്ള കുഞ്ചേട്ടൻ അടക്കമുള്ള, അതുപോലെ തന്നെ ഏഹ്, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അനിവാര്യമായ ഒരു സമരമാണ്. എല്ലാവരും അങ്ങനെ എല്ലാവരും അങ്ങനെ എഴുന്നേക്കണ്ട, ഇരുന്നാ മതി, ഇരുന്നാ മതി. അനിവാര്യമായ ഒരു സമരമാണ്. ഇവിടെ വന്നേ, മണ്ഡലം പ്രസിഡന്റ്, ഒരു മണ്ഡലം പ്രസിഡന്റ് അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുമോ? ആ, അനിവാര്യമായ ഒരു സമരമാണ് ഇന്നിപ്പോ ഇവിടെ നടക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഒരു ദീർഘവീക്ഷണം, ഇരുപത്തഞ്ച് വർഷത്തേക്ക് നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് രണ്ടായിരത്തി നാൽപ്പത് വരെ, ഇരുപത്തഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി നാൽപ്പത് വരെ നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് വൈദ്യുതി കിട്ടുന്ന രീതിയിൽ കരാറ് പുറത്തു കൊണ്ടു. ഈ സർക്കാർ എന്താ ചെയ്തേ? ആദ്യം അത് റെഗുലേറ്ററി കമ്മീഷന്റെ പേര് പറഞ്ഞ് അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഹ്രസ്വകാല കരാറാക്കി, പിന്നെ വീണ്ടും ദീർഘകാലമാക്കി. അപ്പോൾ ഈ കമ്പനിക്കാരെന്ത് ചെയ്തു? ഈ കമ്പനിക്കാര് കേസ് പോയി അവർക്ക് ജയം നേടി സർക്കാരിനെതിരെ. അപ്പൊ ഉദ്ദേശം എന്താ? ഉദ്ദേശം വളരെ വ്യക്തമാണ്, കമ്പനിക്കാരെ സഹായിക്കുക. എല്ലായിടത്തും കമ്പനിക്കാരെ സഹായിക്കുക ഇപ്പൊ പരിപാടി. ഉമ്മൻചാണ്ടി സർക്കാർ ദീർഘവീക്ഷണത്തോടെ കൊണ്ടുവന്ന മറ്റൊരു പദ്ധതിയാണ് ടീകോം. ഒരു വർഷം നിരവധി ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന വിധം പത്ത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തോളം തൊഴിലുണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യം കൊടുത്താണ് ടീകോമിനെ കൊണ്ടുവന്നത്. ആ ടീകോമിനെതിരെ ശ്രീ വി എസ് അച്യുതാനന്ദൻ സമരം നടത്തി, കേസ് പോയി, നടത്താൻ സമ്മതിച്ചില്ല ഉമ്മൻചാണ്ടി രണ്ടായിരത്തി നാല് തൊട്ട് ആറ് വരെ ഭരിക്കുമ്പോൾ. അതിനുശേഷം അവർ തന്നെ കരാർ ഒപ്പിട്ടു. ഒപ്പിട്ടത് എപ്പോഴാ? രണ്ടായിരത്തി ആ, ഏറ്റവും അവസാനം പത്ത് കാലങ്ങളിൽ. എന്നിട്ട് ഒരു കരാറ് മാത്രമേ ഒപ്പിട്ടുള്ളൂ. അതിന്റെ ബിൽഡിംഗ് പോലും പൂർത്തിയാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാർ തിരിച്ചു വന്നിട്ടാ. അങ്ങനെ തിരിച്ചു വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് അധികാരം നഷ്ടമാകുന്നത്. ഈ സർക്കാർ തിരിച്ചു വന്നു. പക്ഷെ നമ്മളൊരു ക്ലോസ് എഴുതി വെച്ചിരുന്നു. എന്താണെന്നറിയാവോ? ഈ ഒരു ലക്ഷം തൊഴിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ ഒരു ലക്ഷം തൊഴിൽ കൊടുക്കാത്ത സാഹചര്യത്തിൽ കാശ് ഇങ്ങോട്ട് തരണം, കാശ് ഇങ്ങോട്ട് തരണമെന്ന് ഉമ്മൻചാണ്ടി ഈ നാടിന് വേണ്ടി എഴുതി വെച്ചു. ഈ നാടിന്റെ ഭാവി ഉറപ്പാക്കുവാൻ വേണ്ടി എഴുതി വെച്ചു. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിടുക. എന്തിനാ കാശ് അങ്ങോട്ട് കൊടുക്കുന്നത്? കാശിന്റെ കൊടു അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ അർത്ഥം ദുബായിലോട്ടാണല്ലോ ചെല്ലുന്നത്. കെ ഫീസ്, ഇതെല്ലാം കെയില. K phone, K rail, K plane മാത്രം ദൈവത്താൽ ദൈവാധീനം കൊണ്ടിട്ടില്ല. സീ പ്ലെയിൻ അതിലിട്ടു. പക്ഷെ കെ ഫീസ് ദുബായിൽ മേടിക്കാൻ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കുന്ന വിധം ഇന്ന് ടീകോമിനെ സഹായിക്കുന്നു. മറ്റൊരു കൊള്ള. ഈ കെ നെടുമ്പം നമ്മൾ വിചാരിക്കും കേരളം വന്ന പുറത്ത് കേരളവും അകത്ത് കൊള്ളയുക. അവരുടെ മനസ്സിൽ കൊള്ളയടിക്കാൻ വേണ്ടിയാണ് കെ വെച്ചിരിക്കുന്നത്, പുറത്ത് കേരളം എന്ന് പറയും. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഈ വൈദ്യുതി നിരക്കിനെതിരെ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ സമരം നടത്തുവാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്നിപ്പം ആറ് രൂപ പന്ത്രണ്ട് പൈസയായി. അതുകൊണ്ടാണ് നമ്മുടെ നാടിന് ഇത്ര വലിയ ബുദ്ധിമുട്ട്, ആളുകൾക്ക് ബുദ്ധിമുട്ട്. ഈ തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം. ഇവിടെ ഗവൺമെന്റിന്റെ തെറ്റായ ചെയ്തികൾക്കെതിരെ ആരെങ്കിലും ഒന്ന് മിണ്ടിയാൽ പ്രതികാര നടപടിയല്ലേ? കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി പുതുപ്പള്ളിയോട് ചെയ്യുന്നത് പ്രതികാര നടപടിയല്ലേ? പുതുപ്പള്ളിയിൽ ഓരോ സ്ഥാപനം എടുത്തുകൊണ്ട് പോവുക. ഏറ്റവും അവസാനം പരിഹാരം മൃഗാശുപത്രി, അത് കൊണ്ടുപോയി. ഞാൻ മന്ത്രിയെ വിളിച്ചു. മന്ത്രിയെ വിളിച്ചു പറയുക അങ്ങനെ കൊണ്ടേ പോയിട്ടില്ല. പിന്നെ ഇവിടുന്ന് സ്റ്റാഫും ടെക്നീഷ്യനും ഒക്കെ പോയത് സ്വപ്നത്തെ കണ്ടതാന്ന് എനിക്ക് തോന്നുന്നു. വൈക്കത്തോട്ട് ഞാൻ പറഞ്ഞു, വൈക്കത്തിന്റെ എം എൽ എ പറഞ്ഞപ്പോഴാണ് പോയത്. അല്ലല്ല, അത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് മന്ത്രി പറയുന്നത്. പിന്നെ ആകപ്പാടെ അറിയാവുന്ന എന്താ? പേരിടാനാ. കെ ഫോൺ, കെ റെയിൽ, എന്തൊക്കെയുണ്ടോ എല്ലാം കെ കൊടുത്തി. ഇവിടെ വന്നപ്പോ ഇ എം എസിനെ ഓർത്തു. ഇത് കെ ഹോളെന്ന് ഇടാൻ പറ്റാത്തതുകൊണ്ട് E M S community hall ഇട്ടു. അല്ലെങ്കിൽ പുതുപ്പള്ളിയിലെ കെ ഹോളായി മാറിയേനെ. കെ ഹോൾ പുതുപ്പള്ളി, കൊള്ള നടത്താൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്നുള്ളതായി പോയനെ. അതല്ല, ഇവിടെ അതിനെതിരെ പ്രതികരിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പ്രതികാര നടപടികളാ. ഇവിടെ നമ്മുടെ കലോത്സവം വന്നു, എന്നെ ഒന്ന് വിളിച്ചു പോലും.
എന്നെ ഒന്ന് വിളിച്ച പോലുമില്ല. ഇപ്പൊ എനിക്ക് ഞാൻ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞു, മന്ത്രി വാസവനോട് പരാതി പറഞ്ഞു. അവർ അവര് പറഞ്ഞു അങ്ങനെ ഒരു ഇതില്ലല്ലോ, എം എൽ എ അറിയിക്കാതെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് തീരും, അതിനുശേഷം പരിഹാരം. ഇപ്പൊ I H R D പൂട്ടാൻ പോകുന്ന പറയുന്നത് കേട്ടത്. ഇങ്ങനെ ഉമ്മൻചാണ്ടിയോട് വൈരാഗ്യം കാണിക്കണുണ്ട് പ്രിയ സഖാക്കന്മാരെ, ഇങ്ങനെ വൈരാഗ്യം കാണിക്കണോ? അദ്ദേഹം അമ്പത്തിമൂന്ന് വർഷം, നിങ്ങൾ പേരൊന്നും ഇടണ്ട, പുതുപ്പള്ളി നിന്ന് സാധനം ഒന്ന് കൊണ്ടുപോകാതെ ഞങ്ങളെ ഒന്ന് സംരക്ഷിച്ചാൽ മതി. പുതിയ സാധനം ഒന്നും തുടങ്ങണ്ട, ഉള്ളത് ഇവിടെ തന്നെ നിലനിർത്തി തന്നാൽ മതി. വൃദ്ധസദനം, ആർക്കുന്നത്തെ വൃദ്ധസദനം കൊണ്ടുവരുവാൻ ശ്രമിച്ചു, അതിനെ സമരം നിർത്തേണ്ടി വന്നു. അതിപ്പോ തൽക്കാലം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുക, കൊണ്ടുപോകണ്ട. ഇന്നലെയും തീരുന്നില്ല. ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രി രണ്ട് പ്രാവശ്യം വിളിച്ചു. എന്താണെന്നറിയാമോ? ഇന്നലെ രാവിലെ ഞാൻ നോക്കിയപ്പോ ഒരു ഫേസ്ബുക്ക് റീൽ, പുതുപ്പള്ളി പാമ്പാടി മീനടം വഴി ഒരു ബസ് റൂട്ട് എസ് എൻ പുരത്തേക്ക് തുടങ്ങിയിട്ട് ഇവിടെ ഒരു എം എൽ എ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ആർ ഡി ടി ഒ വിളിച്ചു, പുള്ളി പറഞ്ഞു മറന്നുപോയി. എം എൽ എ ഉണ്ടെന്ന് മറന്നുപോയ ഡി ടി ഒ ആണ് ഇവിടുത്തത്. എന്റെ മണ്ഡലത്തിൽ വന്ന് ഒരു ബസ് റൂട്ട് തുടങ്ങിയതിന് ശേഷം അവെന്താ പറയുന്നത്? എന്താ എം എൽ എ ഇല്ല, സ്ഥലത്തില്ല. അതാണല്ലോ പറയേണ്ടത്. നിങ്ങൾ കഴിഞ്ഞ കുറെ നാളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മറുനാടൻ ഷാജനെ പോലെ ഏറ്റവും നിലവാരമില്ലാത്ത പത്രപ്രവർത്തകരെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനിവിടെ ഇല്ലാന്നല്ലേ. ചില നിലവിലെ നിലവാരമില്ലാത്ത പത്രക്കാരുണ്ട്. പത്രം എന്ന് പത്രക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, കെ പ്രസത് വേണേ പറയായിരിക്കും, പാപ്പരാസി. പുള്ളി എന്റെ പിതാവിന്റെ എന്റെ പിതാവിന്റെ മരണം തൊട്ട്, അതുമല്ല സോളാർ തൊട്ട് എന്റെ കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ ടീമാണ്. അന്ന് തൊട്ട് തുടങ്ങിയ വേട്ടയാടല. ഈ വേട്ടയാടലൊന്നും ഞങ്ങൾ തളർത്തില്ല, അതിനിയും തുടരും, ഒരു ഭയമില്ല. ഞങ്ങൾ ഇനിയും ചെയ്യണം. എനിക്ക് ഇച്ചിരി പബ്ലിസിറ്റി തരുന്നതിന് പുള്ളിക്ക് താല്പര്യമാണ്, എനിക്ക് കുഴപ്പമില്ല. ഒമ്പത് വർഷം പതിനൊന്ന് വർഷമായിട്ടുള്ള പബ്ലിസിറ്റി അല്ലേ, ഇരിക്കട്ടെ. ആർക്കാ പബ്ലിസിറ്റി ഇല്ലാത്ത, ഇഷ്ടമില്ലാത്ത? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നടക്കട്ടെ. അതെല്ലാം പബ്ലിസിറ്റിയാണ്. കഴിഞ്ഞ ദിവസം എന്റെ പിതാവിന്റെ കല്ലറയില് ഞാൻ പോയി. നിങ്ങളിൽ പലരും രാവിലെയും വൈകിട്ടും അവിടെയൊക്കെ പോകുന്നവരായിരിക്കാം. പക്ഷെ ഞാൻ രാവിലെ താമസിച്ചാണെങ്കിലും വൈകിട്ട് എത്ര താമസിച്ചാണെങ്കിലും, ചിലപ്പോൾ രണ്ടു മണി മൂന്ന് മണി എത്ര മണിയാണെങ്കിലും ഞാൻ പള്ളിയിൽ പോയിട്ട് ആ കല്ലറയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തുടങ്ങാറുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ച് അദ്ദേഹം മരിച്ചിട്ടില്ല.
ഞാൻ ആ ഒരു ദിവസം ഞാൻ റോമിൽ നിന്ന് തിരിച്ചു വന്നു. നിങ്ങൾക്കറിയാം, സർവമത സമ്മേളനം ശ്രീനാരായണ ഗുരുദേവൻ ഈ നാടിന്റെ ഐക്യത്തിന് വേണ്ടി, ഒരുമയ്ക്ക് വേണ്ടി, നമ്മളെല്ലാം ഒന്നാണ്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കുവാനുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സർവമത സമ്മേളനം നടത്തി. ആ സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷം റോമിൽ വെച്ച് നടത്തണമെന്ന് ശിവഗിരി മഠം ആഗ്രഹിച്ചു. പരിശുദ്ധ പിതാവിന്റെ സന്നിധാനത്തിൽ വെച്ച് നടത്തണമെന്ന് ആഗ്രഹിച്ചു. എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ആ ചുമതല ഞാൻ പൂർണ്ണമായി നിർവഹിച്ചു. നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പലതവണ എനിക്ക് പോണ്ടി വന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയാ. ഈ നാട്ടിൽ മാത്രമല്ല, ലോകത്ത് സമാധാനം ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ മതങ്ങളുടെ പേരിൽ സംഘർഷമാണ്. ആ സംഘർഷം അവസാനിക്കണമെന്ന് ഗുരുദേവൻ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സ്വപ്നം, ആ സ്വപ്നം അതിന്റെ നൂറാം വർഷം ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ലോകം നൂറ് വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സന്ദേശത്തെ അംഗീകരിക്കും. എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം ഈ ലോകത്തിന് എന്നുള്ളത് ഈ ലോകം അംഗീകരിക്കുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു സന്ദേശം പരിശുദ്ധ പിതാവ് ഏറ്റുപറഞ്ഞപ്പോൾ ലോകം കേട്ടു, ലോകം ശ്രദ്ധിച്ചു. ആ ഒരു ആ ഒരു ഉത്തരവാദിത്തം ഞാൻ ചെയ്തതാണ് ഇപ്പൊ ചിലർ കുറ്റമായി പറഞ്ഞു നടക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ അവിടെ പോകുമ്പോഴും ഇതിന്റെ സന്ദേശ പ്രചരണത്തിനായി അമേരിക്കയിൽ പോയിരുന്നു. അതിനുശേഷം ആണ് യൂറോപ്പിൽ വന്നത്. അവിടെ പോയപ്പോൾ ഞാൻ പുതുപ്പള്ളിയെ കുറിച്ചാണ് എന്റെ ചിന്ത മുഴുവൻ. പുതുപ്പള്ളിക്ക് വേണ്ടി, കോട്ടയത്തിന് വേണ്ടി വികസനം കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ് ഞാനിന്ന്. നിങ്ങൾക്കറിയാം, അഞ്ചപ്പം ബോബി അച്ഛന്റെ വലിയൊരു പദ്ധതിയാ അത്. എന്റെ പിതാവിന്റെ സ്വപ്നമാണ് വിശപ്പില്ലാത്ത പുതുപ്പള്ളി. ആ വിശപ്പില്ലാത്ത പുതുപ്പള്ളിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അഞ്ചപ്പം വരുമ്പോൾ പുതുപ്പള്ളി പള്ളിക്കടുത്തൊരു കട, അവിടെയാണ് ഞാൻ നോക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഒരുങ്ങണം. അത് ന്യൂയോർക്കിൽ ചെന്നപ്പോൾ തീരുമാനമായി. കോട്ടയം ജില്ലയ്ക്ക് നൂറ് പേർക്ക്, കാലില്ലാത്ത നൂറ് പേർക്ക് കാല് വെച്ചു കൊടുക്കുവാനുള്ള തീരുമാനവും ഈ അമേരിക്കൻ ട്രിപ്പിൽ യാഥാർത്ഥ്യമായ ഒരു കാര്യമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെയും ചില കാര്യങ്ങളുണ്ട്, അത് സമയമാവുമ്പോൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ സമയം വരട്ടെ, ആ സമയം വരും എന്ന് പൂർണ്ണ. കാരണം നമ്മുടെ നാട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. ആ വികസനം ഉറപ്പാക്കണം. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വിദേശത്ത് പോയിക്കൊണ്ടിരിക്കുക സ്ഥിരമായി. അതിനു പകരം ഇവിടെ തന്നെ നിൽക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ സമാധാനത്തിന്റെ ഒരു കാലമുണ്ടാകുവാൻ വേണ്ടി ഒരു ശ്രമം നടക്കുമ്പോൾ അതിനെ ചിലർ കള്ളക്കഥകൾ പറഞ്ഞ്, ഇല്ലാ കഥകൾ പറഞ്ഞ് ഇവിടെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഞാനെന്തോ ഉല്ലാസ കേന്ദ്രത്തിൽ പോയതുപോലാണ് പറഞ്ഞു നടക്കുന്നത്. ഈ ഒരു നിലവാരം നിങ്ങളുടെ നിലവാരം തന്നെയാണ് കാണിക്കുന്നത്. പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പിതാവിനെ വേട്ടയാടിയ രീതി കേരളം മറന്നിട്ടില്ല. ഒരു അസർപ്പ കഥ ഉണ്ടാക്കിയെടുത്ത് ഒരു സ്ത്രീയുമായി ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരെയും എം എൽ എമാരെയും എല്ലാം ഈ കള്ളക്കഥയിൽ, ഇല്ലാ കഥയിൽ കേരളം മൊത്തം പറഞ്ഞ് ഇല്ലാ കഥ ഉണ്ടാക്കിയില്ലേ?
ഇല്ലാത്ത കമ്പനി എനിക്ക് തന്നില്ലേ? ഞാൻ അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യൻ സിഇഒ എന്ന് പറഞ്ഞില്ലേ? ആ കമ്പനി എവിടെയെന്ന് ഞാൻ പലതവണ ചോദിച്ചിട്ടും നിങ്ങൾക്ക് തരാൻ പറ്റിയോ? കാണിച്ചു തരാൻ പോലും പറ്റിയോ? ഇല്ല കഥകൾ ഉണ്ടാക്കി പറഞ്ഞ് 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 ഉമ്മൻചാണ്ടിയെ തകർക്കാൻ ശ്രമിച്ചു. പക്ഷെ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്കറിയാം ഉമ്മൻചാണ്ടി ആരാണ്, ആരായിരുന്നു. ഇനിയും അദ്ദേഹത്തിന് തുടർച്ച ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ തുടർച്ച ഇവിടെ ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പാതയിലല്ലാതെ ഒരിടത്തും പോകത്തില്ല. അദ്ദേഹം എനിക്ക് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പും അതിന് ശേ- അതിനൊക്കെ ഒത്തിരി മുമ്പൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്യണമെന്നുള്ളത്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി മാത്രമാണ് നേതാവ്, രാഹുൽ ഗാന്ധി മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ ജനതയുടെ നേതാവെന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പാത വിട്ട് ഒരിടത്തും പോകുന്നില്ല. നാലായിരം കിലോമീറ്റർ അദ്ദേഹത്തിനോടൊപ്പം നടന്ന വ്യക്തിയാണ് ഞാൻ, യാതൊരു സംശയവും വേണ്ട. എന്റെ പിതാവ് വയ്യാഞ്ഞിട്ട് പോലും രാഹുൽ ഗാന്ധിയോടൊപ്പം നടന്നു, അതെനിക്ക് മറക്കാൻ സാധിക്കുമോ? എന്റെ പിതാവിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ കോൺഗ്രസ് പാർട്ടി മാറ്റിവെച്ചു, അതെനിക്ക് മറക്കാൻ സാധിക്കുമോ? സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതൃത്വം അദ്ദേഹത്തിന് കൊടുത്ത പിന്തുണ, അദ്ദേഹത്തിന് കൊടുത്ത കരുതൽ. ഞാൻ അവസാനമായി സോണിയാഗാന്ധിയെ കണ്ടപ്പോഴും അതെ അവർ പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി ഉമ്മൻചാണ്ടിയെ മിസ് ചെയ്യുന്നു എന്നാ, ഉമ്മൻചാണ്ടിയുടെ ഗൈഡൻസ് മിസ് ചെയ്യുന്നു എന്നാ. അങ്ങനെയുള്ള ഞാൻ വേറെ ഏതെങ്കിലും പാർട്ടി പോവെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഞാനിന്ന് എം എൽ എ ആയിട്ട് ഒന്നര വർഷമല്ലേ ഉള്ളൂ. ഞാൻ ഈ ഈ നാട്ടിൽ എൻ്റെ പതിനൊന്നാം ക്ലാസ്സിൽ പ്രവർത്തനം തുടങ്ങിയതാ. എന്റെ പതിനൊന്നാം ക്ലാസ്സിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഭാഗത്തെല്ലാം ഞാൻ വീടുകൾ കയറിയതാ. അന്ന് തൊട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ ഞാൻ പ്രവർത്തിച്ചുള്ളത്? ഏതെങ്കിലും ചുമതല ഉണ്ടായിട്ടാണോ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്? ഞാൻ പ്രവർത്തിച്ചത് എന്റെ പാർട്ടിക്ക് വേണ്ടി, ആരും വിളിക്കാതെ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം എല്ലാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പല ഭാഗങ്ങളില് ഒമ്പത് സംസ്ഥാനത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രവർത്തിച്ചത് ലോക്സഭയിൽ. ആരെങ്കിലും വിളിച്ചിട്ടാണോ? ആരും വിളിച്ചിട്ടല്ല. പക്ഷേ പാർട്ടി എന്നുള്ള വികാരമുള്ളത് കൊണ്ട് ഇവിടുത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം, കോൺഗ്രസ് തിരിച്ചു വരണം, കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വരണം, കേരളത്തിലെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന പോലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനെ ശ്രമം നടത്തുമ്പോൾ കള്ളക്കഥകൾ, ഇല്ലാ കഥകൾ. ഇന്നലെ ഞാൻ ചാലക്കുടി പോയി. ചാലക്കുടി പോയപ്പോ അവിടെ അഗ്രോ ഫെസ്റ്റ് അവിടുത്തെ എം എൽ എ നടത്തുക. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ആ സ്റ്റേജിലോട്ടൊന്ന് കയറി ഡാൻസ് ചെയ്യണം പിള്ളേരുമായിട്ട്. കൊച്ചുകുട്ടികളല്ലേ, അവരുടെ കൊടുത്ത് ഞങ്ങൾ രണ്ട് എം എൽ എമാര് ഡാൻസ് ചെയ്തു. അത് കഴിഞ്ഞ ഉടനെ ഫേസ്ബുക്കിൽ മാത്രമല്ല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇത് തടയണം, ഇവന്റെ പോക്ക് ശരിയല്ല, കുട്ടികളുമായി എം എൽ എ ഡാൻസ് കളിക്കാൻ പാടുണ്ടോ? അപക്വമായ നിലപാട്. ആരെ കളിയാക്കാനാ നോക്കുന്നേ? ആരടുത്താ പറയണേ?
ഇത് കുറച്ച് നാളായല്ലോ തുടങ്ങിയിട്ട്, ഞങ്ങളിതൊന്നും പേടിക്കാനില്ല. കുറച്ച് വ്യാജ I D card കൊണ്ട് ആൾക്കാർ ഇറങ്ങിയിരിക്കുക ഫേസ്ബുക്കില്, എന്നിട്ട് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക. അതിലൊന്നാമത്തെ പ്രചരണമായിരുന്നു എന്റെ പിതാവിനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത്. ഈ തരത്തിലുള്ള പ്രചരണം ഇന്നും നടക്കുന്നു, യാതൊരു സംശയവും വേണ്ട. അതെല്ലാം അതിജീവിച്ചാണെങ്കിൽ പുതുപ്പള്ളിക്കാർ ഇതിനെയും തിരിച്ചറിയും. പുതുപ്പള്ളിയുടെ വികസനത്തിന്, പുതുപ്പള്ളിയുടെ വളർച്ചയ്ക്ക്, പുതുപ്പള്ളിയുടെ ഒരുമയ്ക്ക് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കും. അതിന് ഇടതുപക്ഷം വേറെ ഒന്നും ചെയ്തില്ലേലും സഹായിച്ചില്ലേലും ദ്രോഹിക്കാതിരുന്നാൽ മതി, ദ്രോഹിക്കാതിരുന്നാൽ മതി. എനിക്ക് മുഖ്യമന്ത്രിയോടും പറയാൻ ഇത്രയേ ഉള്ളൂ, അങ്ങ് ചെയ്തൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഇല്ലാത്ത കേസിൽ കുടുക്കിയത് മറന്നിട്ടില്ല. ഞാനും എന്റെ പിതാവും മാതാവും എന്റെ സഹോദരിമാരും ഉറങ്ങാത്ത രാത്രിയായിരുന്നു എന്റെ പിതാവിനെതിരെ കേസെടുത്ത രാത്രി. ഞങ്ങൾ ആരും മറന്നിട്ടില്ല. പക്ഷെ ആരോടും വൈരാഗ്യമില്ല. എന്റെ പിതാവ് കാണിച്ചു തന്നതാ. അതാണ് കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ചത്. അതാണ് അദ്ദേഹത്തിന്റെ ചൗക്കറ്റി നോക്കി അടിച്ച സി ഐ ടിക്കാരോട് ക്ഷമിച്ചത്. പോലീസിനോട് പറഞ്ഞത് അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ്. പിന്നെ അദ്ദേഹം കാണുന്നത് ഒരു മികച്ച ഒരു I N T U C പ്രവർത്തനമായിട്ടാ. ആ ക്ഷമയാണ് അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ആ ഒരു ക്ഷമയുടെ പാതയിൽ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ പറയേണ്ടടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ യു ഡി എഫ് സർക്കാർ വരണം, യു ഡി എഫിന്റെ മുഖ്യമന്ത്രി വരണം. കേരളത്തെ നയിക്കുവാൻ ഉമ്മൻചാണ്ടിയെ പോലെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ഉണ്ടായാൽ മാത്രമേ കേരളത്തിന്റെ വികസനം ഉറപ്പാകത്തുള്ളൂ. ഞാൻ പറഞ്ഞ വൈദ്യുതി കരാറ് മാത്രമല്ല, കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം പോർട്ട്, ജനസമ്പർക്ക പരിപാടി, മെഡിക്കൽ കോളേജുകൾ. നിങ്ങൾക്കറിയാലോ, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെഡിക്കൽ കോളേജുകൾ ഇന്നും നടക്കാതെ കിടക്കുകയാണ് കാസർഗോഡ്, ഇന്നും നടക്കാതെ കിടക്കുകയാണ് വയനാട്. ഒരിടത്തും മരുന്നില്ല. കോന്നിയിൽ മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടി ശ്രമിച്ചു, വന്നിട്ടില്ല. എവിടെ പോയി ഈ സർക്കാരിന് എന്താ ഒരു ഉത്തരവാദിത്തമുള്ളത്? നിങ്ങൾക്കറിയാലോ, വയനാട് ദുരന്തം, ആയിരം വീടുകൾ നഷ്ടപ്പെട്ടു. ഒരു വീട് വെച്ചു കൊടുക്കുവാൻ പോലും മുഖ്യമന്ത്രി ആർജവത്വം കാണിച്ചിട്ടില്ല. ഫിലോക്കാലിയ നമുക്ക് നാളെ നാല് വീട് തരിക. നമ്മുടെ മണ്ഡലത്തിൽ നാല്, അഞ്ചെണ്ണം ഓൾറെഡി പണിഞ്ഞു, നാലെണ്ണം നാളെ തരുന്നു. പിന്നെ നമ്മുടെ അമ്പത് വീടിനോടൊപ്പം അവർ വീട് സഹായിക്കുന്നുണ്ട്. ആ ഫിലോക്കാലിയ പത്ത് വീട് വെച്ചിട്ടുണ്ട് വയനാട്ടിൽ. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു കല്ല് പോലും എടുത്തു വെച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല വയനാട് ദുരന്തത്തിൽ. ഇങ്ങനെ സർക്കാര് ഈ കേരളത്തിന് അപമാനമല്ലേ? ഇങ്ങനെ സർക്കാര് ഈ നാടിന് അപമാനമല്ലേ? ആ സർക്കാരിനെതിരെയുള്ള സമരങ്ങളുടെ തുടക്കം മാത്രമാ. നാളെയും സമരമുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെതിരെ രാജ്ഭവനിലെ സമരം. രണ്ട് സർക്കാരും മത്സരിച്ചുകൊണ്ടിരിക്കുക. അവിടെ വന്ന് ഫോട്ടോഷൂട്ട് നടത്തിയല്ലോ. ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഒരു പൈസ കൊടുത്തോ? രണ്ടുപേരും മത്സരിക്കുക കേരളത്തോട്. എന്താ? കേരളത്തിൽ കോൺഗ്രസിന് വോട്ട് കിട്ടുന്നു, കേരളത്തിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു, രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു.
അതുകൊണ്ട് തന്നെ ശക്തമായ നിലപാടെടുത്ത് നമ്മൾ മുന്നോട്ട് പോകും. യാതൊരു സംശയവും വേണ്ട. ഈ ഒരു സമരം തുടക്കമാണ്. പക്ഷെ ഇത്രയും മികച്ച രീതിയിൽ ഈ സമരം സംഘടിപ്പിച്ച എന്റെ ബ്ലോക്കിന്റെ എല്ലാ ഭാരവാഹികളോടും ഇവിടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.